Nag Ashwin സംവിധാനം ചെയ്ത് Prabhas, Amitabhbachchan, deepikapadukone, shobhana, Kamalhaasan എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ ചിത്രം kalki ഇന്ന് ആറാം ദിവസത്തിലാണ്. ചിത്രം ഇപ്പോൾ വർക്കിംഗ് ഡേയ്സിനെയാണ് ഫേസ് ചെയ്യുന്നത്. പക്ഷേ വർക്കിംഗ് ഡേയ്സിലും ചിത്രത്തിന് ഗംഭീര കളക്ഷൻ തന്നെയാണ് എല്ലാ സ്ഥലത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. kalki കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിവസം 2 കോടി 86 ലക്ഷം രൂപയും രണ്ടാം ദിവസം 2 കോടി 73 ലക്ഷം രൂപയും മൂന്നാം ദിവസം 3 കോടി 11 ലക്ഷം രൂപയും നാലാം ദിവസം 4 കോടി 5 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 4 ദിവസം കൊണ്ടുള്ള kalkiയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 12 കോടി 75 ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ അഞ്ചാമത്തെ ദിവസമായ ഇന്നലെ kalki കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 2 കോടിക്കടുത്താണ്. അങ്ങനെ kalkiയുടെ 5 ദിവസം കൊണ്ടുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 15 കോടിക്കടുത്താണ്. 6 കോടി രൂപയ്ക്ക് വിതരണാവകാശം നേടിയെടുത്ത ചിത്രം 4 ദിവസം കൊണ്ട് തന്നെ ബ്രേക്ക് ഈവൻ പോയിന്റ് മറികടന്ന് വൻ ലാഭമായി മാറിയിരുന്നു. kalkiയുടെ 5 ദിവസം കൊണ്ടുള്ള തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ 22 കോടി 12 ലക്ഷം രൂപയാണ്. 5 ദിവസം കൊണ്ടുള്ള kalkiയുടെ കർണാടക ബോക്സ് ഓഫീസ് കളക്ഷൻ 43 കോടി 50 ലക്ഷം രൂപയാണ്. ആന്ധ്ര, തെലങ്കാന ബോക്സ് ഓഫീസിൽ നിന്ന് kalki 5 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 232 കോടി 57 ലക്ഷം രൂപയാണ്. 5 ദിവസം കൊണ്ടുള്ള kalkiയുടെ north Indian box office collection 129 കോടി 35 ലക്ഷം രൂപയാണ്. അങ്ങനെ kalkiയുടെ 5 ദിവസം കൊണ്ടുള്ള ടോട്ടൽ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി കണക്കാക്കുന്നത് 442 കോടി 84 ലക്ഷം രൂപയാണ്. ഇനി kalkiയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് 555 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത kalkiയുടെ അഞ്ചാമത്തെ ദിവസമായി ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 53 കോടിക്കടുത്താണ്. അങ്ങനെ 5 ദിവസം കൊണ്ടുള്ള kalkiയുടെ world wide box office collection 608 കോടിക്ക് അടുത്ത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് 600 കോടി രൂപയാണ്. kalkiയുടെ ആറാമത്തെ ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ഗംഭീര ബുക്കിംഗ് ആണ് കേരളത്തിലും മറ്റു പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും 30,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള ചിത്രത്തിന്റെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ kalki ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. kalkiയുടെ ആറാമത്തെ ദിവസത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ ചിത്രം വിജയുടെ LEOയുടെയും രജനീകാന്തിന്റെ ENTHIRAN 2.0യുടെയും world wide box office collection മറികടന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഇന്ത്യൻ സിനിമയുടെ പട്ടികയിൽ 12-ാം സ്ഥാനത്ത് എത്തുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ kalki കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം എത്ര വരെ കളക്ഷൻ നേടും എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. kalkiയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.